നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി സിനി ലൈഫ്. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
മലയാളത്തിന്റെ ഗാനഗന്ധർവൻ യേശുദാസിന്റെ മകനാണ് ഗായകനായ Vijay Yesudas. നിരവധി അവാർഡുകൾ ഇതിനോടകം നേടിയിട്ടുള്ള വിജയെ തേടി ഇപ്പോൾ വനിതയുടെ മികച്ച ഗായകനുള്ള അവാർഡുമെത്തി. നടി സണ്ണി ലിയോണാണ് വിജയ്ക്ക് അവാർഡ് നൽകിയത്. അതേസമയം പുരസ്കാര വേദിയിൽ വെച്ച് സണ്ണി ലിയോണിനെ അടുത്തു നിർത്തി വിജയ് പറഞ്ഞ ഒരു തമാശ സണ്ണിക്ക് മനസ്സിലായില്ല. എല്ലാവരും ചിരിച്ചപ്പോൾ ഒന്നും മനസ്സിലാകാതെ നിന്ന സണ്ണിയുടെ ചിത്രങ്ങൾ പങ്കുവെച്ച് ഇപ്പോൾ വിജയ്ക്ക് ട്രോളുകൾ എത്തുകയാണ്. അച്ഛന്റെ പാത സ്വീകരിച്ചാണ് Vijay Yesudas പിന്നണി ഗാനരംഗത്ത് എത്തിയതെങ്കിലും തൻ്റേതായ സ്ഥാനം ചുരുങ്ങിയ കാലം കൊണ്ട് നേടാൻ വിജയ്ക്ക് കഴിഞ്ഞിരുന്നു. ഇപ്പോൾ വനിതയുടെ പുരസ്കാര രാവിൽ നടി സണ്ണി ലിയോണാണ് വിജയ്ക്ക് മികച്ച ഗായകനുള്ള അവാർഡ് നൽകാനെത്തിയത്. ഇതിനു മുന്നോടിയായിട്ടുള്ള പ്രസംഗത്തിലാണ് സണ്ണി ലിയോനെ വിജയ് ഒന്ന് പുകഴ്ത്തിയത്. മഴയൊക്കെ പെയ്തെങ്കിലും എല്ലാവരും ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നതിന് ഒറ്റ കാരണമേയുള്ളൂ എന്നാണ് സണ്ണിയെ വേദിയിൽ നിർത്തിക്കൊണ്ട് വിജയ് പറഞ്ഞത്. ഇത് സദസ്സിൽ ചിരി പടർത്തിയെങ്കിലും മലയാളം അറിയാത്ത സണ്ണി ലിയോണിന് കാര്യം മനസ്സിലായില്ല. അതിനാൽ തന്നെ നിസ്സംഗഭാവത്തിലായിരുന്നു സണ്ണി വിജയുടെ വാക്കുകൾ കേട്ടത്. ജോസഫിലെ പൂമുത്തോളെ എന്ന ഗാനത്തിനാണ് വിജയ്ക്ക് അവാർഡ് ലഭിച്ചത്. ഈ വർഷത്തെ ഏറ്റവും മികച്ച ഗായകനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം വിജയ് യേശുദാസിന് നേടിക്കൊടുക്കുകയും ചെയ്തു. ഈ പാട്ടിനു കേരള ചലച്ചിത്ര പുരസ്കാരം ലഭിക്കാനും വനിതാ പുരസ്കാരം ലഭിക്കാനും ജോജു ജോർജ് വലിയ കാരണമായി. കാരണം ആ പാട്ടിലെ ഇമോഷൻസ് എന്നിൽ നിന്നും പുറത്തു കൊണ്ടുവന്നതിൽ പ്രധാന കാരണം ജോജു ആണ്. ജോജുവാണ് ഫുൾ ടൈം സ്റ്റുഡിയോയിൽ ഇരുന്ന് ആ ഇമോഷൻസ് എല്ലാം പുഷ് ചെയ്ത് പുറത്തു കൊണ്ടുവന്നതെന്നും വിജയ് പറയുന്നു. അതിൽ ജോജുവിനോട് നന്ദി പറയുകയാണെന്നും കൂട്ടിച്ചേർത്തു. മാത്രമല്ല, ഈ പാട്ടിൻ്റെ മ്യൂസിക് ഡയറക്ടർക്കും ഗാനരചയിതാവിനും നന്ദി അറിയിക്കുകയാണ്. പുരസ്കാരം സ്വീകരിച്ചുകൊണ്ടാണ് വിജയ് ഇത്രയും പറഞ്ഞു നിർത്തിയത്. ഒപ്പം പൂമുത്തോളെ രണ്ടുവരി പാടിയാണ് താരം വേദി വിട്ടത്. Entertainment Cine Life.